കേരളത്തിലും ഇന്ത്യയിലുടനീളവും ജനപ്രിയ യാത്രാ ഉപാധിയായി വന്ദേഭാരത് മാറിക്കഴിഞ്ഞു. ഇന്ത്യയിൽ ട്രെയിൻ യാത്രാ സങ്കല്പങ്ങളെ മാറ്റിമറിച്ചുകൊണ്ടായിരുന്നു വന്ദേഭാരത് ട്രെയിനുകൾ ട്രാക്കിൽ ഓടിത്തുടങ്ങിയത്. ജനപ്രിയമേറിയിട്ടും വന്ദേഭാരത് നിർത്തലാക്കുമോ? രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി പതിനഞ്ചിന് ന്യൂഡൽഹി വാരണാസി റൂട്ടിലാണ് രാജ്യത്തെ ആദ്യ വന്ദേഭാരത് സർവീസ് നടത്തി തുടങ്ങിയത്. ഏഴാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഇന്ന് നൂറിനടുത്ത് ട്രെയിനുകളുണ്ട് ഇന്ത്യൻ റെയിൽവേയുടെ കൈവശം വന്ദേഭാരത് സിറ്റിംഗ് വിഭാഗത്തിൽ. ഇപ്പോൾ പുറത്തുവരുന്ന ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് വന്ദേഭാരത് ട്രെയിനുകളുടെ നിർമ്മാണം പൂർണ്ണമായും നിർത്താൻ റെയിൽവേ ആലോചിക്കുന്നു എന്നതാണ്. ഈ മാസം ആദ്യം കേരളത്തിലെത്തിയ ഇരുപത് റേക്കുള്ള വന്ദേഭാരത് ട്രെയിൻ തൊണ്ണൂറാമത്തെയാണ്. ഇന്ത്യയിലെ പ്രധാന നഗരങ്ങളെയെല്ലാം ബന്ധിപ്പിച്ച ഇപ്പോൾ വന്ദേഭാരത് ട്രെയിൻ സർവീസ് നടത്തുന്നുണ്ട്. അത് കണക്കിലെടുത്താണ് നൂറ് ട്രെയിനുകളാകുമ്പോഴേക്കും നിർമ്മാണം നിർത്താൻ ആലോചിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷം ഇരുന്നൂറ് വന്ദേഭാരത് ട്രെയിനുകളും നൂറ് നോൺ എ സി അമൃത് ഭാരത് ട്രെയിനുകളും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയേഴിൽ അൻപത് വന്ദേ സ്ലീപ്പർ എന്നിവ പുറത്തിറക്കുമെന്ന് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് മുൻപ് പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. കേരളത്തിലോടുന്ന രണ്ട് ട്രെയിനുകൾ ഉൾപ്പെടെ രാജ്യത്ത് സർവീസ് നടത്തുന്ന ഒട്ടുമിക്ക റൂട്ടുകളിലും വന്ദേ ഭാരത് സൂപ്പർ ഹിറ്റായി ഓടുകയാണ്. പലപ്പോഴും ടിക്കറ്റ് കിട്ടാത്ത അവസ്ഥയുമുണ്ട്. എന്നാൽ ചില റൂട്ടുകളിൽ ഒക്യുപ്പൻസി റേറ്റ് വളരെ കുറഞ്ഞു നിൽക്കുന്നുമുണ്ട്. ഇവിടങ്ങളിൽ സർവീസ് വെട്ടിക്കുറയ്ക്കാനും നിർത്തലാക്കാനും മറ്റ് സ്റ്റേഷനുകളിലേക്ക് നീട്ടാനും റെയിൽവേ ആലോചിക്കുന്നുണ്ട് എന്നും റിപ്പോർട്ടുകൾ പറയുന്നു. വന്ദേ ഭാരത് സിറ്റിംഗ് എക്സ്പ്രസ് ട്രെയിനുകളുടെ നിർമ്മാണം മതിയാക്കിയ ശേഷം വന്ദേ സ്ലീപ്പർ, അമൃത് ഭാരത് ട്രെയിൻ എന്നിവയ്ക്ക് കൂടുതൽ ശ്രദ്ധ നൽകാനാണ് റെയിൽവേ ആലോചിക്കുന്നത്. ശീതീകരിച്ച കോച്ചുകളാണ് വന്ദേ ഭാരതിനെങ്കിൽ അമൃത് ഭാരത് ഒന്ന് രണ്ട് പതിപ്പുകളിൽ എ സി കോച്ചുകളില്ല. ജനറൽ കോച്ചുകളും സ്ലീപ്പർ കോച്ചുകളുമുണ്ട്. അമൃത് ഭാരത് ടു പോയിന്റ് ടു പതിപ്പും വരും. ഇതിൽ എ സി കോച്ചുകൾ കൂടി ഉണ്ടാകുമെന്നതാണ് പ്രത്യേകത. ചെന്നൈ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിലും കപൂർത്തലയിലെ റെയിൽ കോച്ച് ഫാക്ടറിയിലുമാണ് നിർമ്മാണം നടക്കുന്നത്. വന്ദേ ശ്രേണിയിൽ വന്ദേ സ്ലീപ്പർ, നമോ ഭാരത് എന്നും അറിയപ്പെടുന്ന വന്ദേ മെട്രോ എന്നിവയാണ് നിർമ്മാണത്തിലുള്ളത്. വരും വർഷങ്ങളിൽ ഈ മോഡലുകൾ കൂടുതലായി നിർമ്മിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ റെയിൽവേയുടെ അഭിമാനമായി സ്ലീപ്പർ വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിനുകൾ നിർമ്മാണഘട്ടത്തിന്റെ പൂർണ്ണതയിലേക്ക് അടുക്കുകയാണ്. ചെന്നൈയിലും റായ്ബറേലിയിലുമുള്ള കോച്ച് ഫാക്ടറികളിൽ ആണ് നിർമ്മിക്കുന്നത്. പുതിയ കോച്ചുകളുടെ ചിത്രവും വിവരണവും റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് തന്നെ എക്സിലൂടെ പങ്കുവച്ചിട്ടുമുണ്ട്. കോച്ചുകളുടെ പരീക്ഷണ ഓട്ടവും സാധ്യതാ പരിശോധനയും നടന്നു കഴിഞ്ഞു. ദീപാവലിയോടെ ഡൽഹി പട്ന റൂട്ടിൽ രാജ്യത്തെ ആദ്യ സ്ലീപ്പർ വന്ദേ ഭാരത് ഓടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഇക്കാര്യം റെയിൽവേ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. ആഡംബരം, സൗകര്യം, സുരക്ഷ, ആധുനികത എന്നിവയ്ക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടാണ് പുതിയ സ്ലീപ്പർ കോച്ചുകൾ നിർമ്മിച്ചിട്ടുള്ളത്. ഇത്തരം ട്രെയിനിൽ സ്ലീപ്പർ കോച്ചുകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. പകൽ സമയ യാത്രയ്ക്ക് മാത്രമായി ചെയർ കാർ വന്ദേ ഭാരതിനെ പരിമിതപ്പെടുത്താനും ആലോചനയുണ്ട്. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലാണ് സ്ലീപ്പർ വന്ദേ ഭാരതുകളുടെ പരീക്ഷണ ഓട്ടം ആദ്യം നടന്നത്. കേരളത്തിൽ മംഗളൂരു തിരുവനന്തപുരം റൂട്ടിൽ അടുത്ത വർഷത്തേക്ക് സ്ലീപ്പർ വന്ദേ ഭാരത് അനുവദിക്കാൻ സാധ്യതയുണ്ട്. ഇതിനായി വിശദമായ പ്രോജക്ട് റിപ്പോർട്ട് തയ്യാറാക്കി വരികയാണ്.
ബംഗളൂരു കോഴിക്കോട്, ചെന്നൈ കോഴിക്കോട്, മംഗളൂരു തിരുവനന്തപുരം റൂട്ടുകളിലായി മൂന്ന് വന്ദേ ഭാരത് സ്ലീപ്പർ എക്സ്പ്രസുകൾ അനുവദിക്കണമെന്ന് മന്ത്രി അശ്വിനി വൈഷ്ണവിന് M K Raghavan M P നിവേദനം നൽകിയിട്ടുമുണ്ട്. കേരളത്തിലും വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ വരുന്ന കാലം വിദൂരത്തല്ല.